നമ്മളേ ഒരു സർപ്രൈസ് ആക്കാന്ന് വിചാരിച്ച്. വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലെത്തുമെന്ന് നമ്മൾ വീട്ടിലാരോടും പറഞ്ഞിട്ടില്ല.
വീട്ടിലേന്നല്ല, ആരോടും പറഞ്ഞില്ല.
ആർക്കും അറിയില്ല. വീട്ടിൽ നിന്നല്ല, സന്തക്കോ ഇനിയിപ്പോൾ ഇവളുടെ വീട്ടിലോ നമ്മുടെ വീട്ടിലോ ആർക്കും അറിയില്ല. എന്തൊരു ഗൈസ്, അപ്പം നമ്മളെന്തായാലും നമ്മുടെ ബീഹാർ ഷൂട്ട് അങ്ങനെ കഴിഞ്ഞു. ജസ്റ്റ് ഒരു 2 ദിവസത്തെ ഷൂട്ടേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് നമ്മളിതേ ഇപ്പം തിരിച്ച് നമ്മുടെ നാട്ടിലോട്ട് വരാൻ വേണ്ടി പോയാണ്. അപ്പോൾ അതൊരു ചെറിയൊരു വ്ളോഗ്, നമ്മളെന്തായാലും ഇങ്ങോട്ട് വന്നത് എടുത്തല്ല, അപ്പം അങ്ങോട്ട് പോകുന്നതും കൂടി ഒരു ചെറിയ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ച്.
അതെ, ഫുൾ തിരക്കിലാണ്.
പ്രത്യേകിച്ചൊന്നുമില്ല, തിരക്ക് പിടിച്ച ഓട്ടമാണ്, വേറെ ഒന്നുമല്ല. പെട്ടെന്നാണ് അവർ വിളിച്ചിട്ട് പറഞ്ഞത് 4:30-ക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. ഇപ്പം തന്നെ സമയം 12:30ആയി. ഇവിടുന്ന് 2-2.5 മണിക്കൂർ ഓടാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ചടപടയെന്ന് പെട്ടെന്ന് ഇറങ്ങിക്കോന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു നെട്ടോട്ടത്തിലാണ്, അതിൻ്റെ തിരക്കിലാണ് എനിക്ക് പാക്കിംഗ് ഒക്കെ ആയിട്ട്. അപ്പോൾ എന്നാൽ പിന്നെ ഇതൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ നേരെ താഴോട്ടിറങ്ങിയിട്ട് നമുക്ക് മെല്ലെ മെല്ലെ നമ്മുടെ വീടങ്ങ് പിടിക്കാം അല്ലേ?
ഓപ്പ എന്റെ പിറകെ ക്യാമറയിൽ വന്നിട്ട് ഒരു കാര്യമില്ല, സംസാരിക്കാൻ നേരമില്ല.
നീ എടുത്തോ? അല്ല കുഴപ്പമില്ല, എല്ലാം എടുത്തിട്ടില്ലേ സംഭവങ്ങളെല്ലാം, ഒന്നും എവിടെയും വിട്ടുപോയിട്ടില്ല.
അല്ലാതെ ഇല്ല. ഈ ബാഗ് എടുത്തോ ഇപ്പൊ പോകുമ്പോ.
ഇവിടെ ഒന്നുമില്ല, ഈ ഭാഗത്തൊന്നുമില്ല, അതുപോലെ തന്നെ ഇവിടെ തലോണി ഓക്കെ, വേറെ സംഭവങ്ങളൊന്നുമില്ല.
ഇനി ഏറ്റവും വലിയ ടാസ്ക് ഇതാണ്.
ഇനി എന്താ, ഇനി ബാത്റൂമിലൊന്നുമില്ലല്ലോ എനിക്ക്, എല്ലാം ഓക്കെ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
അപ്പം നമ്മുടെ 2 പെട്ടി സെറ്റ് ചെയ്തിട്ട് വേഗം അങ്ങോട്ട് നമുക്ക് ഇറങ്ങാം കേട്ടോ.
ഇതാ
ഓക്കെ, അപ്പം അതൊക്കെ അവിടെ വെക്കടാ ഇന്ദ്രു.
എന്ത്
അതാ വെറുതെ ഹോട്ടലായിരുന്നു, അവിടെ ചെല്ലുമ്പോൾ പിടിക്കും വരും. അപ്പം എന്നാ പിന്നെ നമ്മൾ മെല്ലെ ഇറങ്ങട്ടെ ഇവിടുന്നേ ഒന്ന്.
എന്ത് ഓപ്പ ഇതടയുന്നില്ല,
ഓക്കെ, ഞാൻ അടച്ചു തരാം, ഞാൻ റെഡി നോക്കാം. അപ്പം എന്തായാലും ധൻബാദിലെ ഈ ഹോട്ടലിന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമ്മളിത് അടച്ച് അങ്ങ് ഇറങ്ങാം അല്ലേ? 403. നല്ല മഴയുണ്ട് കേട്ടോ പുറത്ത്.
ഇത് ലോക്ക് ചെയ്യാൻ
അപ്പോൾ അടച്ച് കിടക്ക കിടക്ക കിടക്കല്ലോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. നമ്മളിതേ പോകാൻ റെഡി ആയിട്ട് ഇവിടെ നിൽക്കുകയാണ്. ആ ഓക്കെ, മരക്കോ ബൈ. അപ്പം എന്തായാലും നമ്മളിത് വണ്ടി കയറി ഇനിയിപ്പോൾ ദുർഗാപൂർ എയർപോർട്ടിലേക്കാണ് കേട്ടോ. ഞാൻ കൽക്കട്ട എന്നൊക്കെ പറയണ്ടേ നേരത്തെ, അവർ പറഞ്ഞ് കൽക്കട്ട എന്നാണ്. എവിടെയാ കൽക്കട്ട, ഇവിടുന്ന് എത്ര ദൂരം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ല.
ഒന്നും അറിയൊന്നുമില്ല.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതുപോലെ തന്നെ അവിടെ മറ്റേ എയർപോർട്ടിൽ റാഞ്ചിയിൽ വന്നപ്പോൾ എല്ലാവരും പറയുന്നുണ്ടായത് ബീഹാറിലെ ജാർഖണ്ഡാണെന്നൊക്കെ.
ബീഹാറിലെ
കൃത്യമായിട്ട് ഇതൊന്നും നമുക്കറിയില്ല.
അറിയില്ല.
നമ്മളങ്ങനെ ഇവർ പറയുമ്പോൾ അങ്ങനെ പറയുന്നതാണല്ലേ. അപ്പോൾ ഇപ്പോൾ ദുർഗാപൂർ എയർപോർട്ടാണ്. ഇത് എവിടെയാണെന്ന് ഞാൻ ഈ നമ്മുടെ ഡ്രൈവറോട് ചോദിച്ചാൽ പറഞ്ഞു ഇത് ബംഗാളിലാണെന്ന് അവൻ പറയുന്നുണ്ട്. എവിടെയാണെന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. പറയുന്നവരുടെ കമന്റ് ഇട്ടോ. ദുർഗാപൂർ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഹൈദരാബാദാ അങ്ങനെ എന്തോ കണക്ഷൻ ഫ്ലൈറ്റ് ആണ്. എന്നിട്ട് നമ്മുടെ കൊച്ചിയിലേക്കാണ് പോകുന്നത്.
ഉം.
നമ്മുടെ കണ്ണൂർക്ക് ഇനി അങ്ങനെ അവിടെ നിന്ന് എവിടെ നിന്ന് എങ്ങനെ പോകുമെന്ന് നമുക്ക് അറിയില്ല. അത് ഇനി ഇവർ അവിടെ നിന്ന് ഫ്ലൈറ്റ് ആക്കി തരുമോ അതോ ഇനി വല്ല ട്രെയിനിന് വന്ദേ ഭാരത് കിട്ടുമോ ഒന്നും അറിയില്ല.
അതെ,
എന്തായാലും ഇപ്പം അങ്ങ് പോയാണ്. കാരണം ഇത് പെട്ടെന്ന് ഷൂട്ട് 2 ദിവസം കൂടെ നീളുന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തീർന്ന്.
പെട്ടെന്ന് തീർന്ന്.
അപ്പോൾ അങ്ങനെ പെട്ടെന്ന് അപ്പോൾ വേഗം വേഗം എല്ലാവരും പോക്കായി.
ഉം.
ടപ്പടപ്പടപ്പ വേഗം കഴിഞ്ഞാൽ പിന്നെ വേഗം പോക്കാണല്ലോ. അപ്പോൾ ആ തിരക്കിലായിരുന്നു, ഭക്ഷണം കഴിച്ചിട്ടില്ല.
ഉം.
ഇനിയിപ്പോൾ ഇനി എയർപോർട്ടിൽ എത്തിയിട്ടൊക്കെ കഴിക്കാൻ സമയം ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പറഞ്ഞ എല്ലാം മാറ്റാന്ന് ഇപ്പോഴാണ് ടിക്കറ്റ് കിട്ടിയത്. ഇവിടുന്ന് ചെന്നൈയിലേക്കാണ്. നമ്മുടെ ദുർഗാപൂരിൽ നിന്ന് ചെന്നൈയിൽ നിന്നാണ് പിന്നെ നമ്മുടെ കൊച്ചിനിലേക്കുള്ളത്. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ദില്ലിയിലേക്ക് 1200 കിലോമീറ്റർ, വാരണാസി 450 കിലോമീറ്റർ ഒക്കെ ഉണ്ടാ കാണിക്കുന്നത് റൂട്ടുകൾ.
400
വാരണാസിക്ക് 450.
ഇത്രയേ ഉള്ളൂ അല്ലേ?
ആ അത്രേ ഉള്ളൂ.
വാരണാസി പോയി വരായിരുന്നു.
വാരണാസി നല്ല മഴയായി കേട്ടാ. നമ്മളങ്ങനെ നമ്മുടെ ദുർഗാപൂർ എയർപോർട്ട് എത്തി. ഖാസി നസ്രുൾ ഇസ്ലാമിക് എയർപോർട്ട്, അതാണ് ഇതിൻ്റെ പേര് കേട്ടോ. എന്തായാലും നമ്മൾ ഇറങ്ങട്ടെ. ഇസ്ലാം അല്ലേ, ഇസ്ലാം എയർപോർട്ട് തന്നെ. എന്നിട്ട് വരട്ടെ. ചെറിയ എയർപോർട്ടാണല്ലേ
അതെ.
ഖാസി നസ്രുൾ ഇസ്ലാം എയർപോർട്ട്, അതാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്നാൽ പിന്നെ ഇങ്ങോട്ടേക്ക് കയറട്ടെന്നല്ലേ. സത്യം പറഞ്ഞാൽ നമ്മളൊന്നും കഴിക്കാതെ കയറിയത്, വിശന്ന് പ്രാണം കത്തുന്നുണ്ട്. ഇപ്പം ഇതാ ഇന്ദ്രുവിന് ഇവിടെ വേറെ ഉള്ളതൊന്നും പറ്റുന്നില്ല. എന്നിട്ട് ഇതിപ്പോൾ ന്യൂഡിൽസ് വേണമെന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ വാങ്ങിയിട്ടുണ്ട്. ഞങ്ങളോരോ ചിക്കൻ റോളും കഴിക്കാന്ന് വിചാരിച്ചല്ലേ. വേറെ കാര്യമായിട്ടൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഇത് ചെറിയ എയർപോർട്ടാണ്, വേറെ സംഭവങ്ങളൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും രണ്ട് ചിക്കൻ റോൾ കഴിച്ചിട്ട് വേണം ഇനി ചെന്നൈ വരെ ഇരിക്കാൻ. ചെന്നൈ എത്തിയിട്ട് നമുക്ക് എന്തായാലും കഴിക്കാം കേട്ടോ ഇന്ദ്രു. അപ്പോൾ തൽക്കാലം ഓക്കെ അല്ലേ ഗൈസ്? കഴിക്കാൻ സമയം കിട്ടില്ല, അപ്പോഴേക്കും നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ടൈമായി. നമ്മളത് അപ്പം ഇതും കയ്യിൽ പിടിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ്. എന്താ? ആ തരാ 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 തരാ, ഇങ്ങോട്ട് വാ
മതി.
എൻ്റെ മോനെ. എല്ലാവരും കയറി സീറ്റും ഇല്ലാണ്ട്. അച്ഛ തരാ, അച്ഛ തരാ കേട്ടോ, എടുക്കട്ടെ. എന്നാ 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 എന്നാ
ഇതും കയ്യില് അതും കയ്യില് ബാഗ് കയ്യില്.
എനിക്കൊരു രക്ഷയില്ല, കഴിക്കാനും പറ്റുന്നില്ല. ഇത് കയ്യിൽ ഇതുകൊണ്ട് ഇതുകൊണ്ട് ബാഗുണ്ട്. നോ രക്ഷ മോളെ, നോ രക്ഷ. ഗൈസ് മൊത്തം ഒരു തിരക്കിലായിപ്പോയി, ഓട്ടവും ബഹളവും എല്ലാം കൂടി ആയിപ്പോയിട്ടാ. എന്തിനും വിശക്കുന്നുണ്ട്. നമ്മുടെ ഫ്ലൈറ്റ് അവിടെ നിപ്പുണ്ട്. അങ്ങനെ ഇവിടെ നമ്മൾ ഫ്ലൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മളിതേ നമ്മുടെ ദുർഗാപൂർ എയർപോർട്ടിൽ നിന്ന് പോകാൻ വേണ്ടി പോയാണ്. ഇൻഡിഗോ തന്നെ കേട്ടോ നമ്മുടെ ഫ്ലൈറ്റ്. കയറിക്കോ.
അച്ഛാ പുക പുക പുക.
പുകയല്ല, AC ആണ്. തണുപ്പ് തണുപ്പ്.
ഏതിന് തണുപ്പാ?
ആ AC തണുപ്പിക്കുന്നതാണ്. പോട്ടെ. ഇന്ദ്രു ലക്ക് തന്നെ ഇന്ദ്രുവിന് ഇത്തവണ സൈഡ് സീറ്റ് തന്നെ അല്ലേ ഇന്ദ്രുവിന്? യാ മോനെ, ഇത്തവണ നമ്മ വാലാണ്. എന്ത് ഫ്ലൈറ്റ് നിക്ക് എന്തിട്ട് വയറനെ
വയ്യ.
വിശന്നിട്ടല്ലേ?
വാലില്ലല്ലോ.
വിശന്നിട്ടാണ് ഗൈസ്, കാര്യമായിട്ടൊന്നും കഴിക്കാൻ പറ്റില്ല.
ചിറകിന്റെ ബാക്കിലാ.
ഞങ്ങള് ആ സാൻഡ്വിച്ച് വാങ്ങിയിട്ട് ഇന്ദ്രുവിന് ഇതും വാങ്ങിയേ.
ആ സാൻഡ്വിച്ച് ഞങ്ങൾ
ഇന്ദ്രുവിനോട് അവിടെ നിന്ന് ചോദിച്ച സാൻഡ്വിച്ച് വേണമെന്ന് വെച്ചപ്പോൾ ഇന്ദ്രു സാൻഡ്വിച്ച് വേണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ സാൻഡ്വിച്ച് ഇന്ദ്രു ലേശം കടിച്ചു നോക്കുമ്പോൾ ഇന്ദ്രുവിന് സാൻഡ്വിച്ച് വേണം. പിന്നെ സാൻഡ്വിച്ച് ഇന്ദ്രു കഴിച്ച് ഞങ്ങൾ കഴിക്കാണ്ടത് ഇവിടെ ഇങ്ങനെ ഉണ്ട്.
ഇനിയിപ്പം മാഗി ഇൻട്രോ കഴിക്കും.
മാഗി ഉണ്ട്, നമ്മൾ പട്ടിണിയായിട്ടുണ്ട് ഗൈസ്, ഇനി രക്ഷയില്ല. അപ്പോഴേക്കും ബസ്സും വന്നു. പിന്നെ ഒരെണ്ണം വാങ്ങാൻ പോകാന്ന് വിചാരിച്ചിട്ട് തിരിച്ചു പോകാൻ പറ്റില്ല. അപ്പോഴേക്കും ഇവരുടെ ഇൻഡിഗോൻ്റെ ബസ്സും വന്ന് അങ്ങനെ മൊത്തത്തിൽ വിശന്ന് കത്തി ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി ഇരിപ്പുണ്ട്. ഇനി അവിടെ ചെന്നൈയിൽ എത്തിയിട്ട് എന്തെങ്കിലും വാങ്ങി കഴിക്കാം. സൈക്കിനിക്ക് നീ സൈക്ക്.
ഇതെങ്കിലും വാങ്ങിയോണ്ട് എന്തൊരു രക്ഷപ്പെട്ടു അല്ല? എന്തൊരു വിശപ്പ് മാറി. കുഴപ്പമില്ല, എന്തുകൊണ്ട് വിശക്കാതിരുന്നാൽ മതി, നമുക്ക് സമാധാനമാണല്ലേ?
അതെ.
എനിക്ക് അത്യാവശ്യം വലിയ ഫ്ലൈറ്റ് ആയിട്ടത്, നല്ല നീളമുണ്ടെന്നാ ഇവിടെ നോക്കി അങ്ങനെ കെട്ടൊക്കെയാണ് കേട്ടോ. അങ്ങ് അറ്റം ശരിക്കും പറഞ്ഞാൽ കാണാത്ത പോലെ അത്ര നീളമുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ഇവിടെ നിന്ന് വിട്ടു അല്ലേ?
ആ.
ദാ മെല്ലെ മെല്ലെ നീങ്ങാൻ തുടങ്ങി. ഇനി സ്പീഡിലൊരു പറക്കലുണ്ട്.
പറന്ന് പറന്ന് പറന്ന്.
ഇതാ ഒരു നമ്മളെന്തായാലും നമ്മുടെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ് ചെന്നൈയിലേക്ക്. നമ്മൾ ലാസ്റ്റിലായതുകൊണ്ട് നമ്മളാണ് ലാസ്റ്റിൽ ഇറങ്ങുന്നത് അല്ല എനിക്ക്. എന്നാൽ പിന്നെ ഇറങ്ങട്ടെ കേട്ടോ. പെട്ടിയൊക്കെ അതിൽ വിട്ടുകൊണ്ട് സമാധാനമുണ്ട്, വെറും കൈയോടെ നടക്കാൻ പറ്റുന്നുണ്ട്. ഇന്ദ്രന് വിശന്ന് പ്രാണം കത്തുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇറങ്ങിയിട്ട് എന്തെങ്കിലും വാങ്ങിക്കൊടുത്താലേ നമുക്ക് സുഖമായിട്ട് പോകാൻ പറ്റുള്ളൂ. അടുത്ത ഫ്ലൈറ്റ് വരുന്നത് 8:30-ക്കാ അല്ലേ? 8:30-ക്കാറ്റാണ്. ആ, എന്നാൽ പിന്നെ ഇറങ്ങട്ടെ പുറത്തേക്ക്. ചെന്നൈ എയർപോർട്ട് ഇതാ നമ്മുടെ എന്താണ് നടരാജ് വിഗ്രഹം.
നടരാജ വിഗ്രഹം.
ഇറങ്ങിക്കോ ഇന്ദ്രു, ഡൗൺ.
അച്ഛ ഫുഡ്
ഫുഡ് കഴിക്കാം. എന്തുകൊണ്ട് വിശന്ന് പോയി അല്ലേ?
ഫുഡ് ഫുഡ്
ഫുഡ് ഫുഡ് മറ്റേ പച്ചക്കുതിരയുടെ ദിലീപ് പറയുന്നല്ലേ, ഫുഡ് ഫുഡ്.
നോക്കിയേ, കാലുർത്തിയേക്കുന്ന് കാലുർത്തിയേക്കുന്ന്.
ഇന്ദ്രു
ഇന്ദ്രു, അത് കുപ്പായം വീട്ടിലെല്ലാം കളയുന്നാവും.
ഇവിടെയും ഉണ്ട് കേട്ടോ ഒരു നടരാജ വിഗ്രഹം. ആ പുറത്തേക്ക് ഇറങ്ങുന്നില്ല. തമിഴ്നാട്ടിൽ ചെന്നൈ എത്തുമ്പോൾ ശരിക്കും ആ ഒരു സംഭവം ഉണ്ടല്ലേ ശരിക്കും. ഇതാ എന്ത്
അച്ഛ അച്ഛ നോക്കച്ച നോക്കച്ച കളിപ്പാട്ടങ്ങളൊക്കെ.
കളിപ്പാട്ടങ്ങളാ ഇവിടെ എയർപോർട്ടിൽ നിന്നാ? എൻ്റെ പൊന്നു മോനെ, മുത്ത കൊല്ലല്ലോ മോനെ.
അച്ഛ അച്ഛ പ്ലീസ് അച്ഛ, പ്ലീസ് അച്ഛ, അച്ഛ
നമുക്ക് അത് നമ്മുടെ പുതിയൊരു ചെന്നിട്ട് വാങ്ങിത്തരും കേട്ടാ.
പ്ലീസ് അച്ഛ.
വാ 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 വാ.
ആ ആടെ ഒന്നും ഉണ്ടാവൂല
പുതിയൊരു ഐഫേന്ന്.
നമ്മുടെ പുതിയൊരു ചെന്നിട്ട് വാങ്ങിത്തരും കേട്ടാ.
അച്ഛ, ആടെ ഒന്നും ഉണ്ടാവൂല.
ഇപ്പം എൻ്റെ മോൻ ഇങ്ങ് വരിക, അവിടെ എല്ലാം ഉണ്ടാവും. ബാബാ ഇവിടെ ഉള്ളതെല്ലാം ഇവിടെ നിന്ന് വാങ്ങിക്കണ അവിടെ നിന്ന് 10 എണ്ണം കിട്ടും. മനസ്സിലായാ? എന്തൊരു നടക്ക് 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 മുത്തേ. അതാ അതാ നടക്ക് നടക്ക് നടക്ക്. നമുക്ക് പോണ്ടേ, നമുക്കിന്ന് പോണ്ടേ ഇന്ദ്രു. നമ്മളെന്തായാലും എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി ഇങ്ങനെ പരതി നടക്കുകയാണല്ലേ.
മണപ്പിച്ച് പോവേന്ന്, നല്ല മണം വരുന്നുണ്ട്.
നമ്മുടെ എന്തായാലും നമ്മുടെ ചെന്നൈ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് അടുത്ത പോലെ തോന്നുന്നല്ലേ,
അതല്ല, എന്തോ മണം വരുന്നുണ്ട്.
വേറെ അങ്ങനത്തെ ചിന്താഗതി ഇല്ല.
അന്നത്തെ പോലെ ആവും ചിലപ്പോ.
എന്തോ അവിടെ മാഗി എന്നെല്ലാം കാണുന്നുണ്ട്.
അല്ല അതല്ല, ചെലപ്പില്ലേ അന്നത്തെ പോലെ ആവോ?
ആ ആ ആ ആവുവാന്നല്ലേ?
അതേ തോന്നുന്നു.
ഇത് കഴിച്ച പോലെ അല്ലേ, ബിരിയാണി കഴിച്ച പോലെ അല്ലേ?
ആ
അന്നത്തെ പോലെ ആവൂലായിരിക്കും. നോക്കാം നമുക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. മോന് വിശപ്പിന് കണക്കായിട്ട്. എന്തായാലും നമ്മുടെ സമയം ആവുന്നേ ഉള്ളൂ. അപ്പം എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് പോവാം. ചെന്നൈ എയർപോർട്ട് നമ്മളൊന്ന് കണ്ട് നടന്ന് കാണട്ടെ അല്ലേ?
കണ്ടു നടന്ന് കാണട്ടെ, നടന്ന് കാണട്ടെ.
അല്ല, ഒന്ന് നടന്ന് കാണട്ടെ.
തണുക്കുന്ന കേട്ടാ.
അവിടെ ഇതാ എന്തോ വേറെ എന്തോ ഉണ്ടല്ലോ അവിടെ. ക്രിസ്പി കുക്കീസാണ് ഇവിടെ. മധുരത്തിൻ്റെയാണ് സംഭവം ഫുള്ളായിട്ട്. നോക്കി നോക്കട്ടെ. ഓ മാൻ, ഫൈനലി നമ്മൾ കണ്ടെത്തി KFC. ഇതാ വേറെ വയറിറച്ചൊന്നും കഴിക്കാൻ പറ്റിയത് വേറെ ഒന്നും ഇവിടെ ഒന്നും കാണുന്നില്ല നമുക്ക്. ഒരു സാൻഡ്വിച്ച് എല്ലാം കഴിച്ചതിനെക്കാട്ടും ലാഭം KFC കഴിക്കുന്നത് അല്ലേ?
അതെ, 470 രൂപ.
ഒരു സാൻഡ്വിച്ചിന് 470 500 രൂപ ഉണ്ട്. ഇതാകുമ്പോൾ ഇനിയിപ്പോൾ ആ പൈസ കൊടുത്ത് എല്ലാവർക്കും എത്തും. ഇന്ദ്രു ടോയ്സ് ടോയ്സ് ഒന്നുമില്ല, ലേഡീസിൻ്റെ ടോയ്സ് അല്ല.
അച്ഛൻ വാങ്ങിച്ചേ.
നമുക്ക് ഭക്ഷണം കഴിക്കാം.
ലേഡീസിന്റെ വോയിസ് ഉണ്ട്, ജോക്കറുണ്ട്
ബാ ബാ ബാ. ഇവിടെ എന്തൊക്കെയോ ഉണ്ട് കണ്ടോ. ഇതെല്ലാം അടിപൊളി ഫുഡുകളുടെ സ്ഥലം ഉണ്ട്. നോക്കട്ടെ നമുക്ക്.
ഇവിടെ.
എന്തായാലും നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ. വിശന്ന് പ്രാണം കത്തിയല്ലേ എനിക്ക്.
അതെ.
എന്നാ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ കാണാട്ടെ നമുക്ക്. നമ്മളെന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ ഇനി ഇവിടെ നിന്ന് ഫ്ലൈറ്റ് കയറി നമ്മുടെ കൊച്ചിക്ക്, കൊച്ചിയിൽ നിന്ന് വേണം കണ്ണൂർക്ക് എത്താൻ. നമ്മളോടൊപ്പം നമ്മുടെ സിനിമേൻ്റെ ടീംസൊക്കെ ഉണ്ട് കേട്ടോ. രാഹുൽ നമ്മുടെ ഫോട്ടോഗ്രാഫറാണ്.
രാഹുൽ
പിന്നെ സലാംക്ക് ഉണ്ട് ഇവിടെ മേക്കപ്പിൻ്റെ. സലാംക്ക ഒന്ന് ഹായ് പറഞ്ഞേ.
അബ്രോ ചേട്ടനുണ്ട്, അബ്രോ ചേട്ടനുണ്ട്, അബ്രോ ചേട്ടൻ.
നമ്മളന്ന് ഫോട്ടോ ഇട്ടിട്ടുണ്ടായി സലാംഖാൻ്റെ അല്ലേ? അബ്രോ ഉണ്ട്, നമ്മുടെ അബ്രോ എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ ഓക്കെ, ഇനി അങ്ങോട്ടേക്ക് കയറട്ടെ. കൊടുക്ക്
Ma'am, actually you have to go left that way. Back left, back.
ബാക്കിലാ? Okay okay. അപ്പൊ ബാക്കിലേ പോവാ അല്ലേ? ഓക്കെ ഓക്കെ, വാ വാ വാ, എനിക്ക് വാ വാ, എന്തിനു വാ, വേമ്പാ. നമുക്ക് ബാക്കിലാ കയറേണ്ടത്, നമുക്ക് ഫുൾ ബാക്ക് സൈഡിലാണല്ലോ. നിക്ക് നമ്മളെ എന്തിനു തണ്ടാ. ഓ ടയറ്, ഫ്ലൈറ്റിന്റെ ടയറ്. എന്റെ മോനെ. അപ്പൊ എന്തായാലും ചെന്നൈ എയർപോർട്ട് ടാറ്റ. ഇത്തവണ സീറ്റ് ഇന്ദ്രുവിന്റെ സീറ്റ് ആ തെറ്റത്തും നികിടെ ഇവിടെയും, നടുക്കൊരു സീറ്റ് വേറെ ആരോ ആണ് അല്ലേ? എൻ്റെ സീറ്റ് ഇവിടെയുമാണ്. ഞാൻ അവരോട് ചോദിച്ചു നോക്കണം വന്നിട്ട് ആ സീറ്റ് എനിക്ക് തരുമെന്ന് അല്ലേ എനിക്ക്. അതല്ലെങ്കിൽ അവർ നികിൻ്റെ ഇന്ദ്രുവിൻ്റെ നടുക്കിരുന്ന് യാത്ര ചെയ്തോട്ട്. ഇന്ദ്രു അധികം ആളൊന്നും കയറിയിട്ടില്ലല്ലോ ഫ്ലൈറ്റിൽ. കാലിയാണോ ഫ്ലൈറ്റ്?
അതന്നെ അതന്നെ.
ഇല്ലേ കൊച്ചിക്കാരും ഇല്ലേ ചെന്നൈയിൽ നിന്ന്?
ആ അച്ഛ ഇപ്പൊ എന്താ അവര് പറഞ്ഞേ?
ഇപ്പയാ ഇനി പറയുമ്പോൾ കേട്ടു നോക്ക്. പിന്നെയില്ലേ പുറത്തു പോയിന്ന് മോൻ ആരെങ്കിലും വിളിക്കുന്ന ആളില്ല ആളില്ല കയറിക്കോന്ന് പറഞ്ഞിട്ട് വിളിക്കുന്ന സീറ്റ് ഒഴിവുണ്ടെന്ന് പറഞ്ഞിട്ട്.
പോന്നെ. ആ ആ വിളിച്ചിട്ട് തരാം.
എന്നാ പുറത്തു പോയിന്ന് വിളിച്ചോ, സീറ്റ് ഒഴിവുണ്ട് കയറിക്കോ കയറിക്കോ എന്ന് പറ.
പോയേ
നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതുവരെ ആള് വന്നിട്ടില്ല ഇവിടെ അല്ലേ? സീറ്റ് ഒഴിഞ്ഞ് കിടക്കുകയാണ്. ആളില്ലെങ്കിൽ ഞാൻ അപ്പുറത്തേക്ക് ചാടും.
ഇവിടെ ചാടും.
അതെ, എവിടെയെങ്കിലും അല്ലേ? ഇതുവരെ വന്നിട്ടില്ല, നമുക്ക് നോക്കാം. ഫൈനലി നമ്മൾ രക്ഷപ്പെട്ടു അല്ലേ എനിക്ക്?
അറിയില്ല.
ഇല്ല, ഇനിയായി.
വിട്ടാലേ
ഇനിയിപ്പോൾ ഇതാ ക്ലോസ് ആയി, എല്ലാം കംപ്ലീറ്റ് ആയി, ഇനി പോവും. അപ്പോൾ ഇവിടെ ആൾ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ സീറ്റ് കിട്ടി, ആരുടെയോ സീറ്റ് നമുക്ക് കിട്ടിയെന്ന്.
സീറ്റ്. എടാ, ഇന്ദ്രു അമ്മ ഇരിക്കട്ടെ.
ഇന്ദ്രുവിന് സമാധാനമായി ഇപ്പോൾ. ഇന്ദ്രു അതിപ്പോൾ ഒന്നിച്ച് വെക്ക്.
അമ്മ അവിടെ
ഏ
ഇന്ദ്രു ഇവിടെ ഇരിക്കുന്നതിനെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല.
വെറുതെ ആണല്ലേ ഇന്ദ്രു?
എന്നെ സൈഡ് സീറ്റ് ഒട്ട് വിട്ട് തരുമോ ഇല്ല.
നീ എന്ത് വർത്താനം ഇന്ദ്രു? അമ്മ പറയുന്നിട്ട് ഒരു ഉപകാരമില്ല പോലും.
അങ്ങനെ ഒരു ഉപകാരമില്ല, അതുകൊണ്ടല്ലേ.
ഇന്ദ്രു സിനിമയിൽ അഭിനയിക്കുന്നോണ്ടല്ലേ അമ്മക്ക് ഇങ്ങനെ ഫ്ലൈറ്റിലേക്ക് കയറാൻ പറ്റിയ? അല്ലെങ്കിൽ അമ്മ കയറാൻ പറ്റുമോ?
അമ്മ ഇന്ന് പോ, എവിടെയെങ്കിലും ഇരിക്കി.
ആ അതന്നെ, ഇന്ദ്രു വാച്ചർ മാച്ചെടുത്ത് വന്നിരുന്നു കേട്ടോ. ആ അമ്മ ഇരുന്നോട്ട്.
സ്നേഹമില്ല.
സ്നേഹ, അച്ഛക്ക് സ്നേഹമില്ലേ?
അച്ഛക്ക് സ്നേഹമുണ്ട്, അമ്മക്കില്ലാന്ന്.
അമ്മ കണ്ടപ്പോ അത് വെറുതെ പറഞ്ഞല്ലപ്പോ.
ഒന്ന് വേഗം പോയി ആടിരുന്നേ.
Okay,
വേഗം ഇരിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ മാറും. ഞങ്ങളുടെ മനസ്സ് മാറണേക്കുമ്പോൾ വേഗം നോക്കിയിരുന്നു അല്ലേ ഇന്ദ്രു?
ആ.
ആ അപ്പം എന്തായാലും
thank you my boy.
പോയില്ല, thank you പറയണ്ട.
നമ്മുടെ ഫ്ലൈറ്റ് ഇതേ ഇവിടെ നിന്ന് അങ്ങനെ വിടാൻ വേണ്ടി പോകുന്നു. ഫുൾ ആളൊന്നും ഇല്ല കേട്ടോ, കുറേ ഒഴിവുണ്ട്.
ഒന്നും പറയണ്ട.
അപ്പം എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം അല്ലേ? നിഗിയും ഇന്ദ്രു കൂടി ടോയ്ലറ്റിൽ പോയിരിക്കണം. ഞാനിവിടെ കാത്ത് നിൽക്കുകയാണ്. ഇവിടെ നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ മഹാബലിൻ്റെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ ഓണത്തിൻ്റെ ഫുള്ളായിട്ടുള്ള സംഭവങ്ങളിവിടെ ഉണ്ട്. ഇതാ ഇവരെ എഴുതിയിട്ടുണ്ട്, മൊത്തത്തിൽ കണ്ടതാ. നോക്കിയേ, എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. വേണ്ട വന്ന അമ്മയില്ലേ? ആ ബാ പോവാ. ഗൈസ്, നമ്മൾ വീട്ടിൽ ദുർഗക്കും അച്ഛനും അമ്മക്കെല്ലാം ഒരു കിടിലൻ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. വേറെ ഒന്നുമല്ല, നമ്മളിതേ ഇപ്പോൾ ഇവിടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തി. ഇവിടെ നമ്മൾ കാറിനാണ് അങ്ങോട്ടേക്ക് പോകുന്നത്, കണ്ണൂർക്ക്. സിനിമേൻ്റെ തന്നെ വണ്ടിയുണ്ട്. അപ്പോൾ ആർക്കും അറിയില്ല അവിടെ ദുർഗക്കോ അച്ഛനോ അമ്മക്കോ ആയിരിക്കും ഇവളുടെ വീട്ടിൽ സന്റക്കോ ആർക്കും അറിയില്ല നമ്മൾ വരുന്ന കാര്യം. നമുക്ക് തന്നെ അറിയില്ലായിരുന്നു നമ്മൾ ഇന്ന് വരുമെന്നുള്ളത്. വളരെ പെട്ടെന്നായിരുന്നു ഷൂട്ടിങ്ങിൻ്റെ അവിടെ നമ്മൾ ഇങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ പോരുന്നു.
പെട്ടെന്ന് ബാഗ് പാക്ക് ചെയ്യുന്നു, പെട്ടെന്ന് പുറത്തിറങ്ങും.
തിരക്കൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പോൾ വീട്ടിലാർക്കും അറിയില്ല. നമ്മൾ വിചാരിച്ചു പിന്നെ സർപ്രൈസ് ആക്കാന്ന്. ദുർഗ നേരത്തെ വിളിച്ചപ്പോൾ നമ്മൾ പറഞ്ഞ എന്താ, നമ്മൾ ഷൂട്ടിലാണ്, നാളെയൊക്കെ ഉണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ട് നോക്കിയിട്ടൊക്കെ വരുവുള്ളൂ പറഞ്ഞത്.
ഷൂട്ട് കഴിഞ്ഞു, നാളെ ഉണ്ട് മറ്റന്നാളും ഉണ്ട് എന്നെല്ലാം പറഞ്ഞു.
അപ്പോൾ ആരും പ്രതീക്ഷിക്കില്ല. നമ്മൾ നേരെ ചെല്ലുന്നു, കൊട്ടി വിളിക്കുന്നു, ഗേറ്റ് ഒന്നും തുറക്കണ്ട, അത് ഞാൻ തന്നെ തുറന്നോളൂ അവിടെ നിന്ന്.
ആ
കൊട്ടി വിളിക്കുന്നു, കണ്ടു ഞെട്ടുന്നു. എന്താണോ കാണുന്നത് അത് നമുക്ക് വീഡിയോ കാണിക്കാം.
സർപ്രൈസ് ആക്കാം നമുക്ക്.
അതെ അതെ, സർപ്രൈസ് സർപ്രൈസ്.
അത് സർപ്രൈസ് ആക്കാമല്ലോ നമുക്ക്.
എന്തായാലും എത്തുമ്പോ രാവിലെ ആവും.
ആ എന്തായാലും ഇവിടെ നിന്ന് വിട്ടെത്തുമ്പോഴൊക്കെ മിക്കവാറും രാവിലെ ആവും. അപ്പൊ ചെല്ലുമ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് അവരെ സർപ്രൈസ് ഒക്കെ ഒന്ന് കാണാം. പോയാലാ നേരെ.
അതെ, അപ്പൊ നേരെ പോകാം വാ
അപ്പൊ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് നേരെ കണ്ണൂർ കേട്ടാ.
കണ്ണൂർക്ക്. ഇനി കണ്ണൂര് വീട്ടിലെത്തിയിട്ട് കാണാട്ടാ.
ഓക്കെ ബാ, അവിടത്തെ ചെന്നിട്ട് നമുക്ക് കാണാം അവരുടെ എന്താണ് അവരുടെ ഇതെന്ന്.
ഇനി വീട്ടിലെത്തിയിട്ടേ വീഡിയോ ഓൺ ആക്കുന്നുള്ളൂ.
ഓക്കെ. അപ്പൊ എന്തായാലും ഇവര് നമ്മളിവിടെ ഇറക്കി അല്ല എനിക്ക് ഇവരുടെ വണ്ടി ദേ അങ്ങോട്ടേക്ക് വിട്ടു.
ഉം.
നേരെ തന്നെ പോയെന്ന്. നമ്മുടെ വീട് ദേ ഇങ്ങനെ ലൈറ്റൊന്നും ഇല്ലാണ്ട് ഫുൾ നിശബ്ദമായി ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഞാൻ ഈ ഗേറ്റ് തുറക്കട്ടെ ഏട്ടാ. സമയം ഇപ്പം ഉണ്ടല്ലോ 5 മണിയായി കറക്റ്റ്. ഗേറ്റ് ലോക്ക് ചെയ്തിട്ടൊന്നുമില്ല.
നിക്ക്, തള്ളി ഒന്ന് ഗേറ്റ് വലിച്ച്. ആ, നിക്ക് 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 നിക്ക്. ലോക്ക് ചെയ്യാത്തോണ്ട് നമുക്ക് പുറമേ നിന്ന് തുറക്കാൻ പറ്റും. ആ ആ പൊക്ക് പൊക്ക്. എന്ത് ഞാൻ അകത്തോട്ട് കയറ്, അകത്തോട്ട് കയറ്. എന്തൊരു ഞാൻ എടുക്കാടി നിക്ക്. ഓക്കെ, വെളിച്ചമില്ല, ഒന്നും കാണുന്നില്ല. ഞാനെടുക്കാം കൊണ്ടാ. ആ ചെറുതെടുത്താൽ മതി. ആ ഉരുട്ടി കഴിഞ്ഞാൽ ശബ്ദം വരും. എന്ത് അടക്കൽ പിന്നെ അടക്കാം, ശബ്ദം കേൾക്കും. അടച്ച ശബ്ദം കേൾക്കൂലേ? ഇനി പിന്നെ അടക്കാം. ഛീ. ഇവിടെ ഇതിൻ്റെ വെളിച്ചമുണ്ട്, ക്യാമറൻ്റെ. അപ്പോൾ ഗൈസ്, നമ്മളെന്തായാലും ദേ വീട്ടിലെത്തി. വെട്ടത്തെന്ന് പറഞ്ഞ കേട്ടോ. സമയം 5 മണിയായി. ഇനി നമുക്ക് വിളിച്ചിട്ട്, ഇനിയിപ്പോൾ എങ്ങനെ വിളിച്ചു കഴിഞ്ഞാലല്ലേ കേൾക്കും. ഒന്നില്ലെങ്കിൽ കോളിംഗ് ബെല്ലടിച്ചാൽ തുറക്കുമോ നോക്കാം. ഇല്ലെങ്കിൽ ഞാൻ വിചാരിച്ചത് ഫോൺ വിളിച്ചിട്ടില്ലേ എൻ്റെ ഫ്രണ്ട് പുറത്തുനിന്ന് കണ്ടെന്ന് പറയാൻ വിചാരിച്ചാൽ നോക്കാം. കോളിംഗ് ബെല്ലടിച്ച് നോക്കാം. എനിക്ക് പറഞ്ഞ അങ്ങനെ പറഞ്ഞു നോക്കാൻ. വാ വാ. വെട്ടൂലല്ലോ ഈശ്വര, ഇരുട്ടാണല്ലോ. ബെല്ലടിക്കട്ടെ. ഒച്ചയാക്കല്ല, ഒച്ചയാക്കല്ല. ലൈറ്റ് ഇവിടുന്ന്. ആ ആ ലൈറ്റ് ഇട്ടിട്ടുണ്ട് ഗൈസ്, ലൈറ്റ് ഇട്ടു. എന്ത് ചാടിപ്പോയിട്ട് ടാങ് ടടേങ് എന്ന് പറയണേ. പെട്ടി. ആ, ആ, പെട്ടി. പോ പോ പോ.
പുഷ്പനാണോ?
ടാങ് ടടേ.
എന്റെ മക്കളാ, എത്തിയാ പൊന്നെ. ആ, ആ, ആ. കേറ് കേറ്.
ദുഗു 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 ദുഗുനെ പറ്റിക്ക. നിക്ക് നിക്ക് നിക്ക്. ഒച്ചേക്കല്ല, ഒച്ചേക്കല്ല, വിളിക്കല്ലേ അമ്മേ. ദുഗുരു അമ്മ ഞെട്ടി. ദുഗു ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്. ദുഗു എന്തൊരു ചേച്ചിനെ കെട്ടിപ്പിടിക്കുമായിട്ട്. കെട്ടിപ്പിടിച്ചോ, കെട്ടിപ്പിടിച്ചോ. സ്വപ്നം കണ്ടാ നീ ആയിരിക്കട്ടെ. കെട്ടിപ്പിടിച്ചോ, കെട്ടിപ്പിടിക്ക്, കെട്ടിപ്പിടിച്ചോ. അച്ഛനമുത്തേ.
ഞെട്ടിയാ?
ഞാൻ സ്വപ്നത്തിൽ അച്ചാമ്മേന്റെ മൊത്തം സ്വപ്നം കണ്ടപ്പോഴേക്കും ഞാൻ വിചാരിച്ചേ
സ്വപ്നാന്ന് വിചാരിച്ചേ?
പനിക്കുന്നുണ്ടല്ലോ.
ചെറിയ പനി ഇന്നലെ വൈകുന്നേരം
പനിയുണ്ടാ? ആ ഓ ചെറിയ പനിയുണ്ടല്ലോ. ഉമ്മ അച്ഛക്ക്
കഴിഞ്ഞ നോക്കിട്ട് വേഗം.
അയ്യടാ, അമ്മ ഞെട്ടിയല്ലേ?
ഓ, ഞാന് പുഷ്പനാണെന്ന് പറഞ്ഞിരിക്കുകയാണ് എന്റെ
പനിക്കല്ലേ?
പനിയുണ്ടാ എന്റെ മുത്തിന്? അച്ഛാ,
ഞാനല്ലേ പുഷ്പനാണെന്ന് പറഞ്ഞു.
ഒരു മനുഷ്യനറിയില്ല, ഒരു ഈച്ചയും പൂച്ച അറിയില്ല.
നിങ്ങ പറഞ്ഞ നാളെ
ഞങ്ങ
അങ്ങനെ എത്തി നിങ്ങ.
നൈസിലങ്ങ് പോകുന്നില്ലേ? ഒന്നുമില്ല, വണ്ടി അവരിവിടെ കൊണ്ട് വിട്ടില്ല, പിന്നെ ആരെയും വിളിക്കേണ്ടി വന്നില്ലല്ലോ.
ഇവിടെ പോന്നിട്ടില്ല.
നമ്മുടെ വീടിന്റെ മുമ്പിൽ അവരുടെ വണ്ടി ഉണ്ടായി, സിനിമേന്റെ വണ്ടി തന്നെ.
അതെ
അവരെ കൊണ്ട് ഇപ്പൊ പോയുള്ളവർ നിർത്തിയിട്ട്.
അതെ.
ആ ഞങ്ങളപ്പ അങ്ങനെ വിചാരിച്ചൊരു സർപ്രൈസ് തരാന്ന് വിചാരിച്ചു നിങ്ങക്ക്.
ആ, എന്റെ ദൈവം.
സംഭവം കിടക്കി. എന്തായാലും സ്വപ്നം കണ്ടതാന്ന് വിചാരിച്ചത് ഗശോ ഒരമ്മയും മോളും കെട്ടിപ്പിടിച്ച് കിടത്തായി വിടാ. എന്റെ അപ്പൊ എന്തായാലും ദുഗുനെയും അച്ചാമ്മനെ അച്ചാച്ചനെയൊക്കെ പറ്റിച്ചിട്ടുണ്ട് അല്ലേ? എങ്ങനെ ഉണ്ടാ?
കഴിഞ്ഞാ ഷൂട്ടിങ് കഴിഞ്ഞാ കഴിഞ്ഞാ?
ഇങ്ങനെ പറ്റിക്കാൻ പറ്റില്ല അല്ലേ? അല്ലേ ദുഗുസി, അച്ഛമ്മയും ഇല്ലാത്തോണ്ട് എങ്ങനെ ഉണ്ടായി?
അയ്യോ, ബോറടിച്ചു ചേട്ടാ.
ബോറടിച്ച്. അയ്യോ, അച്ഛക്കും അമ്മക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായില്ല എന്റെ മോളില്ലാത്തോണ്ട്.
അതുകൊണ്ടല്ലേ വേഗം വന്നേ.
അതുകൊണ്ടല്ലേ അച്ഛമ്മ ഓടി വന്നത് തനിക്ക് സർപ്രൈസ് തരാന്ന് വിചാരിച്ചിട്ട്. ചില മുത്താണ് കേട്ടോ. എന്നാ പിന്നെ നമുക്ക് നമ്മുടെ വ്ളോഗ് വൈൻഡപ്പ് പഠിക്കാം അല്ലേ?
അവിടെ മക്കളെങ്ങനെ വന്നേപ്പാ?
അവിടുന്ന് ഫ്ലൈറ്റിന് അതെല്ലാം പറയാം. അപ്പൊ ഇവർക്കിതൊന്നും അറിയില്ല. അപ്പൊ അതെല്ലാം വീഡിയോ കാണുമ്പോൾ ഇവർക്ക് മനസ്സിലാവുള്ളൂ. ഇവർക്ക് ഇനി പറഞ്ഞു കൊടുക്കട്ടെ.
അതെ.
അപ്പൊ എന്തായാലും എത്തി, നല്ല ക്ഷീണമുണ്ട്. ഇനി ഒന്ന് കിടന്ന് കുറച്ചു നേരം കിടന്നിട്ട്, ഇനി കിടക്കാൻ സമയമില്ല, 5 മണിയായി.
അതെ, 5 മണിയായി, 11 മണിക്കാടെ പോണം.
ആ ഇനിയിപ്പോ നമുക്ക് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പൊ എന്തായാലും അപ്പൊ നമ്മൾ കണ്ടല്ല അവിടെ നിന്ന് ഇവിടം വരെയുള്ള വ്ളോഗ് കണ്ടു. ബീഹാറിൽ നിന്ന് നമ്മുടെ ഇവിടെ വരെ എത്തി.
ഇത് പിടിച്ചു.
ആ എന്ത് പൊന്നിച്ചുള്ളൂ, വണ്ടി കിടന്ന് നല്ല ഉറക്കായിരുന്നു.
എന്റെ പുറത്ത് തന്നെ.
അപ്പൊ എന്നാ പിന്നെ നമുക്ക് തൽക്കാലം വൈൻഡപ്പ് പഠിക്കാം. അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം അല്ലേ?
അതെ,
ഓക്കെ, ടാറ്റ. ഒരു ബീഹാർ ടു നമ്മുടെ കണ്ണൂർ വരെയുള്ള വ്ളോഗായിരുന്നു.
കണ്ണൂർ വരെയല്ലേ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പോണതും വന്നതും മാത്രമേ വ്ളോഗായിട്ട് എടുത്തിട്ടുള്ളൂ. ബാക്കി അതിന് നടുക്കുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് സിനിമേൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ആ വ്ളോഗ് ഇടാത്തത്. അതെല്ലാം ഇനി സിനിമ വന്നതിന് ശേഷം മാത്രം ഇടാം അല്ലേ അവിടുത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ തൽക്കാലം നമ്മൾ പോകുന്ന വന്ന് അത് മാത്രം റൂമും കാണിച്ചു.
അതെ, റൂമും കാണിച്ചു.
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye. Good morning, good morning. <laughs> ദുഗുഷി ടാറ്റ പറ. അയ്യടാ.